വടക്കേ അമേരിക്കയിലെ ഏറ്റവും ശക്തമായ വെള്ളച്ചാട്ടമായ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗമാണ് ഹോഷു വാട്ടർഫാൾസ്. അമേരിക്കയെക്കാളും വലിപ്പത്തിൽ മുന്നിൽ നിൽക്കുന്ന കാനഡ പൊതുവെ കാണാൻ മനോഹരമാണ്. കാനഡ ഭാഗത്തുനിന്നുള്ള നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച കൂടുതൽ മനോഹരമാണ്. കാനഡയുടെ മനോഹാരിതയുടെ ഒരു രഹസ്യം ഈ കാണുന്ന ദേശീയ വൃക്ഷമായ മേപ്പിൾ മരങ്ങൾ തന്നെ. കാനഡയിൽ ശരത്കാല ഇലകളുടെ സീസൺ സാധാരണയായി സെപ്റ്റംബറിൽ ആരംഭിച്ച് ഒക്ടോബർ വരെ നീണ്ടു നിൽക്കും. ഈ മേപ്പിൾ മരങ്ങൾ ശരത്കാലത്ത് ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ എന്നീ നിറങ്ങളുടെ ഒരു അതിശയിപ്പിക്കുന്ന കാഴ്ച നൽകുന്നു. Sugar maples, red maples, Japanese maple തുടങ്ങിയ മറ്റ് മേപ്പിൾ മരങ്ങളുടെ ഇലകളും കടും ചുവപ്പ്, ഓറഞ്ച്, കടും പർപ്പിൾ എന്നീ നിറങ്ങളിലേക്ക് പോലും മാറുന്നു. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം ഇടിമുഴക്കത്തിൻ്റെ ഡെസിബലിന് സമാനമായതിനാൽ ഇടിമുഴക്കം എന്നർത്ഥം വരുന്ന ഓങ്ക്രിയാങ്ക്ര എന്ന വാക്കിൽ നിന്നാണ് നയാഗ്ര എന്ന വാക്ക് വന്നത്. ലോകത്തിൻ്റെ ഹണിമൂൺ തലസ്ഥാനം എന്നറിയപ്പെടുന്ന മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിൽ ഒഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം ശാന്തമായ രാത്രിയിൽ നാൽപ്പത്തെട്ട് കിലോമീറ്റർ വരെ കേൾക്കുവാൻ കഴിയും. ഇനി നിങ്ങൾ തുടർന്ന് കാണാൻ പോകുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാവി എന്താണ്? ശക്തമായ ജലപ്രവാഹം പാറകളിലൂടെ നിരന്തരം ഒഴുകുന്നതിനാൽ പാറകൾക്ക് തേയ്മാനം സംഭവിക്കുന്നു. നിലവിലെ തേയ്മാന നിരക്ക് പ്രതിവർഷം ഒരടിയാണ്. അതായത് നിലവിൽ നയാഗ്ര വെള്ളച്ചാട്ടം ഒരു വർഷം ഏകദേശം ഒരടി പിന്നോട്ട് പോകുന്നു. ഈ നിരക്കിൽ ഏകദേശം അൻപതിനായിരം വർഷത്തിനുള്ളിൽ നയാഗ്ര വെള്ളച്ചാട്ടം ഈറി തടാകത്തിലേക്കുള്ള ശേഷിക്കുന്ന മുപ്പത്തിരണ്ട് കിലോമീറ്റർ മണ്ണൊലിക്കുകയും വെള്ളച്ചാട്ടം എന്നേക്കുമായി ഇല്ലാതാകുകയും ചെയ്യും. ഒരു സെക്കൻഡിൽ മുപ്പത് ലക്ഷം ലിറ്റർ വെള്ളമൊഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തെ ഇത്ര മനോഹരമായ മേപ്പിൾ മരങ്ങൾക്കിടയിലൂടെ നോക്കിക്കാണുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഹോഷു വെള്ളച്ചാട്ടത്തിൻ്റെ കാനഡയിൽ നിന്നും ഷൂട്ട് ചെയ്ത ഈ വീഡിയോയുടെ മനോഹാരിത ആസ്വദിക്കുന്നതിനായി തുടർന്ന് കാണുക. അങ്ങനെ ഞങ്ങൾ റെയിൻബോ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അമേരിക്കയിൽ നിന്നും കാനഡയിലെത്തി. അമേരിക്കയും കാനഡയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ഭാഗത്തുള്ള പാലമാണ് റെയിൻബോ ബ്രിഡ്ജ്. ഈ നടുക്കൂടെ കാണുന്ന നദിയാണ് നയാഗ്ര റിവർ. നയാഗ്ര റിവറിൻ്റെ അപ്പുറം അമേരിക്കയും ഇപ്പുറം കാനഡയുമാണ്.
ഈ ദൂരെ കാണുന്ന വെള്ളച്ചാട്ടമാണ് അമേരിക്കൻ ഫോൾസ്. അതായത് അമേരിക്കൻ സൈഡിൽ നിന്നും വീഴുന്നതുകൊണ്ടാണ് അതിനെ അമേരിക്കൻ ഫോൾസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വീഡിയോ എടുത്തത് അവിടെ നിന്നായിരുന്നു. നമ്മളിപ്പം ഏറ്റവും നന്നായിട്ട് അമേരിക്കൻ ഫോൾസും കനേഡിയൻ ഫോൾസും കാണണമെന്നുണ്ടെങ്കിൽ കാനഡ വരണം. അമേരിക്കയിൽ നിന്നുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ദൂരക്കാഴ്ച കിട്ടത്തില്ല. ദൂരക്കാഴ്ച കിട്ടണമെന്നുണ്ടെങ്കിൽ കാനഡ തന്നെ വരണം. നന്നായിട്ട് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് മൊത്തം നയാഗ്ര ഫോൾസിൻ്റെ ഒരു പത്ത് ശതമാനം മാത്രമേ ആകുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനവും കനേഡിയൻ സൈഡിൽ കൂടാണ് ഒഴുകുന്നത്. അതാണ് ഇനിയും കാണിക്കാൻ പോകുന്നത്. ഈ കാണുന്നത് കനേഡിയൻ സൈഡിലേക്കുള്ള ഹോഷു വാട്ടർഫോൾസിലേക്ക് പോകുന്ന ബോട്ടാണ്. ആ ദൂരെ കാണുന്നതാണ് ഹോഷു വാട്ടർഫോൾസ്. അതായത് ഇപ്പോൾ കണ്ട അമേരിക്കൻ വെള്ളച്ചാട്ടത്തിൻ്റെ പത്തിരട്ടി വലുപ്പമുള്ള വെള്ളച്ചാട്ടമാണത്. ഇപ്പോൾ ഞാൻ ഹോഷു വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് അകലെയാണ് നിൽക്കുന്നത്. അതിനടുത്ത് പോകുമ്പോൾ കുറച്ചുകൂടെ സൂം ചെയ്ത് വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഈ കാണുന്നത് നയാഗ്ര വെള്ളച്ചാട്ടത്തിലേക്ക്, അതായത് ഹോഷു വാട്ടർഫാൾസിലേക്ക് പോകുന്ന ഒരു ബോട്ടാണ്. ബോട്ടിൽ സഞ്ചരിച്ചാൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ ഭീമാകാരത്വം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ. ഏകദേശം നൂറ്റി എൺപത് അടി പൊക്കത്തിൽ നിന്ന് വീഴുന്ന ഈ വെള്ളച്ചാട്ടത്തിന് താഴെ നൂറ്റി എഴുപത് അടിയിലധികം താഴ്ചയുണ്ട്. ചന്ദ്രക്കലയുടെ ആകൃതിയിൽ പ്രവഹിക്കുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വീതി രണ്ടായിരത്തി അറുന്നൂറ് അടിയാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതിൻ്റെ വലുപ്പം. അതായത് ഒരു പ്രദേശം മൊത്തം വെള്ളച്ചാട്ടമാണ്. നയാഗ്ര നദിയുടെ തൊണ്ണൂറ് ശതമാനവും ഈ ഹോഷു വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലൂടെയാണ് ഒഴുകുന്നത്. ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളുടെ പട്ടികയിൽ ഇതില്ലെങ്കിലും എട്ടാമത്തെ ഒരു അത്ഭുതമായിട്ട് നയാഗ്ര വെള്ളച്ചാട്ടം കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അമേരിക്കയുടെയും കാനഡയുടെയും അന്താരാഷ്ട്ര അതിർത്തിയിൽ കൂടി കടന്നു പോകുന്ന ഈ വെള്ളച്ചാട്ടം ഒരു പ്രകൃതിദത്ത അത്ഭുതം തന്നെയാണ്. അത് നേരിട്ട് കാണാൻ വളരെ അതിശയമാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം ജനങ്ങളിവിടെ കാണാൻ വരുന്നത്. നയാഗ്ര വെള്ളച്ചാട്ടം മൂന്ന് വെള്ളച്ചാട്ടങ്ങളുടെ ഒരു കൂട്ടമാണ്. നയാഗ്ര നദി മുകളിൽ നിന്ന് ഒഴുകി വന്നിട്ട് അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഒന്ന് ഇപ്പോൾ കണ്ട ഹോഷു വാട്ടർഫാൾസ്, രണ്ട് നേരത്തെ കണ്ട അമേരിക്കൻ വാട്ടർഫാൾസ്, പിന്നെ മൂന്നാമതൊരെണ്ണം അതിൻ്റെ സൈഡിൽ കാണുന്ന ചെറിയ ബ്രൈഡൽ വെയിൽ വാട്ടർഫാൾസ്. ഇങ്ങനെ മൂന്ന് വാട്ടർഫാൾസൂടെ ചേർന്ന് ഭൂമിയിൽ ഏതൊരു വെള്ളച്ചാട്ടത്തിൻ്റെയും ഏറ്റവും ഉയർന്ന ഒഴുക്ക് സൃഷ്ടിക്കുന്നതുകൊണ്ടാണ് ഇത്ര ഭയാനകമായ രീതിയിൽ കാണുന്നത്. ഹോഷു വാട്ടർഫാൾസിലേക്ക് പോകുന്ന ഒരു ബോട്ടാണ് ഈ കാണുന്നത്. എല്ലാവർക്കും റെയിൻകോട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ തന്നെയും എല്ലാവരും നനയും. അതിനകത്ത് ആൾക്കാരെ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അമേരിക്കൻ സൈഡിൽ നിന്നും ബോട്ട് പോകുന്നുണ്ട്, കാനഡ സൈഡിൽ നിന്നും പോകുന്നുണ്ട്. നമ്മൾ അമേരിക്കൻ സൈഡിലെ ബോട്ടും കാനഡ സൈഡിലെ ബോട്ടും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിക്കുന്നത് കാനഡ സൈഡിൽ നിന്നും പോകുന്നൊരു ബോട്ടാണ്. കാനഡ സൈഡിൽ നിന്നും പോകുന്ന ബോട്ടിനെ നയാഗ്ര സിറ്റി ക്രൂസ് എന്നാണ് പറയുന്നത്. മാത്രമല്ല കാനഡയുടെ ഒരു ഫ്ലാഗും അതിനകത്തുണ്ടായിരിക്കും. അമേരിക്കൻ സൈഡിൽ നിന്ന് പോകുന്ന ബോട്ടിൻ്റെ പേര് മെയ്ഡ് ഓഫ് the mist എന്നാണ്. ഏകദേശം അറുന്നൂറ് പേരാണ് ഈ ബോട്ടിൻ്റെ മാക്സിമം കപ്പാസിറ്റി. എല്ലാ പതിനഞ്ച് മിനിറ്റിലും ഇവിടെ സർവീസ് ഉണ്ടാവും. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ബോട്ട് യാത്ര ചെയ്ത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ വരെ പോയി തിരിച്ചു വരും. ഒരു ദിവസം ഏകദേശം നാൽപ്പത് സർവീസ് അമേരിക്കൻ സൈഡിൽ നിന്നും നാൽപ്പത് സർവീസ് കനേഡിയൻ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഒരാൾക്ക് ഒരു ടിക്കറ്റിന് മുപ്പത്തൊന്ന് ഡോളർ പ്ലസ് ടാക്സ് ആണ്. അതായത് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്.
അപ്പോൾ ബോട്ട് ഫുള്ളാണെങ്കിൽ ഏകദേശം ഇരുപതിനായിരം ഡോളർ, അതായത് പതിനേഴ് ലക്ഷം രൂപയാണ് ഒരു ട്രിപ്പിൽ നിന്നും വരുമാനം. കണക്ക് നോക്കിയാൽ ഏകദേശം ഒന്നര മില്യൺ ഡോളറാണ് ഒരു ദിവസത്തെ വരുമാനം. അതായത് ഏകദേശം പന്ത്രണ്ട് കോടി രൂപയാണ് ഈ ബോട്ട് ട്രിപ്പിൽ നിന്നും രണ്ട് രാജ്യങ്ങൾക്കും ഒരു ദിവസം തന്നെ കിട്ടുന്നത്. ഈ പോകുന്നത് കാനഡയിൽ നിന്നുള്ള ബോട്ടാണ്. അതിൻ്റെ ഫ്ലാഗ് ഞാൻ സൂം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഹോഴ്സ്ഷൂ വാട്ടർഫോൾസിൻ്റെ ഏറ്റവും അടുത്തു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അടുത്തു നിന്നുള്ളതിൻ്റെ ശബ്ദവും ഇതിൻ്റെ ആ ഭീമാകാരത്വവും എത്ര പറഞ്ഞാലും അത് നേരിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നയാഗ്ര വെള്ളച്ചാട്ടത്തിന് ഏകദേശം പന്ത്രണ്ടായിരം വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. മഞ്ഞുമലകൾ ഉരുകി വലിയ ശുദ്ധജല തടാകങ്ങൾ, അതായത് ഗ്രേറ്റ് ലേക്സ് രൂപപ്പെട്ടപ്പോൾ വെള്ളച്ചാട്ടവും രൂപപ്പെട്ടു. അതായത് വിസ്കോൺസിൻ ഹിമാനിയുടെ അവസാനത്തിൽ, അവസാന ഹിമയുഗത്തിലാണ് ഈ വെള്ളച്ചാട്ടം രൂപപ്പെട്ടത്. ഈ വെള്ളച്ചാട്ടത്തിന് ഇത്രമാത്രം ശക്തി ഉള്ളതിനാൽ ഏകദേശം നാല് ദശലക്ഷം കിലോ വാട്ട് വൈദ്യുതിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് രണ്ട് രാജ്യങ്ങളും പങ്കിടുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഈ വെള്ളച്ചാട്ടം പത്ത് കിലോമീറ്റർ മുൻപോട്ടായിരുന്നു. എന്നാൽ വെള്ളം ഒഴുകി ഒഴുകി അവസാനം പത്ത് കിലോമീറ്റർ പിൻവാങ്ങി. ആദ്യം ചെറിയൊരു വളവേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വെള്ളം ഒഴുകി ഒഴുകി തേയ്മാനം സംഭവിച്ച് വി ആകൃതിയിലേക്ക് മാറി. പിന്നെയും വെള്ളത്തിൻ്റെ ഒഴുക്ക് തുടർന്നതിനാൽ അവസാനം ഈ വാട്ടർഫാൾസിൻ്റെ ഷേപ്പ് ഹോഴ്സ്ഷൂ അല്ലെങ്കിൽ കുതിര ലാടത്തിൻ്റെ ഷേപ്പായി മാറി. അതായത് മലയാളത്തിലെ റാ ഷേപ്പ്. കാനഡയിൽ നിന്നും വെള്ളച്ചാട്ടം കാണുന്ന സഞ്ചാരികളെയാണ് ഈ കാണുന്നത്. ഇനി ഞാൻ സൂം ചെയ്യാൻ പോകുന്നത് അമേരിക്കയിൽ നിന്നും പോയൊരു ബോട്ടാണ്. നമുക്കത് പ്രത്യേകിച്ച് കാണാൻ കഴിയും. അതിനകത്ത് മെയ്ഡ് ഓഫ് the mist എന്ന് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല ഏറ്റവും ബാക്കിൽ അമേരിക്കൻ ഫ്ലാഗും കാണാൻ കഴിയും. കുറച്ചുകൂടെ നല്ലതായിട്ട് ഞാൻ സൂം ചെയ്യുന്നുണ്ട്. അവിടെ നമുക്ക് വായിക്കാൻ കഴിയും, മെയ്ഡ് ഓഫ് the mist എന്ന് വായിക്കാൻ കഴിയും. മാത്രമല്ല അതിൻ്റെ ഏറ്റവും ബാക്കിൽ ഒരു അമേരിക്കൻ ഫ്ലാഗും കാണാൻ കഴിയുന്നുണ്ട്. ട്രിപ്പ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന ബോട്ടാണിത്. ഇതുവരെയുള്ള കണക്കനുസരിച്ച് ഏകദേശം അയ്യായിരം പേർ ഈ വെള്ളച്ചാട്ടത്തിൽ വീണ് മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല അബദ്ധത്തിൽ വീഴുന്നവരും ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്യുന്നവരുമുണ്ട്. ഇത് അമേരിക്കയിൽ നിന്നും അടുത്തൊരു ബോട്ടാണ് വരുന്നത്. മെയ്ഡ് ഓഫ് the mist നിന്ന് നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും ബാക്കിൽ അമേരിക്കൻ ഫ്ലാഗും ഉണ്ട്. ബോട്ട് ഫുള്ളാണ്. ഏകദേശം പത്തറുന്നൂറ് പേരുണ്ടെന്ന് തോന്നുന്നു. ഒരു ദിവസം ഏകദേശം എൺപത് ട്രിപ്പോളം ഉണ്ടാവുമെങ്കിലും ഇതുവരെയും വലിയൊരു അപകടം ഉണ്ടായതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ തന്നെ ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് വീണു പോകുന്നവർ വളരെ അപൂർവമായി രക്ഷപ്പെടാറുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഏഴ് വയസ്സുള്ളൊരു കുട്ടി ഇതിനകത്ത് വീണെങ്കിലും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു.
ഇവിടെ അനേകം സാഹസികതയും നടന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പതിൽ ഇതിന് കുറുകെ കയർ കെട്ടി ഒരാൾ ഇതിൻ്റെ മുകളിൽ കൂടെ നടന്നിട്ടുണ്ട്. മാത്രമല്ല ചിലർ ചെറിയ ബാരലിനകത്ത് കയറി ഈ വെള്ളച്ചാട്ടത്തിന് അടിയിൽ ചാടി അങ്ങനെ രക്ഷപ്പെട്ട ആൾക്കാരുണ്ട്. ഈ കാണുന്ന മിസ്റ്റ്, അതായത് വെള്ളത്തിൻ്റെ കണങ്ങൾ ഏകദേശം മൂവായിരത്തഞ്ഞൂറ് അടി പൊക്കത്തിൽ വരെ പോകും. മാത്രമല്ല ഈ മിസ്റ്റ് നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ നിന്ന് വരെ കാണുവാൻ കഴിയും. ലോകത്തിലെ തന്നെ അത്ഭുതമായ ഈ നയാഗ്ര വെള്ളച്ചാട്ടം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ടതാണ്. അതിനാൽ അമേരിക്ക സന്ദർശിക്കുന്ന എല്ലാവരും ഒരിക്കലും മിസ് ചെയ്യേണ്ടാത്തൊരു സ്ഥലമാണ് ഈ നയാഗ്ര വെള്ളച്ചാട്ടം. മാത്രമല്ല നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി അടുത്തറിയണമെങ്കിൽ ഒരു ബോട്ട് ട്രിപ്പ് എടുത്തേ മതിയാകൂ. അങ്ങനെ ഇന്നത്തെ ട്രിപ്പ് അവസാനിച്ചു. ഇനി നാളെ ബോട്ടിലേക്ക് കയറുന്നു.